ഓണാഘോഷവും ുംവിദിനവും രണ്ടും പറ്റൂല ക്രിസ്മസും അത് രണ്ടുമില്ല ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ് ഓണാഘോഷം വേറൊരു വിഭാഗത്തിൻ്റെതാണ് അബ്ദുല്ലാഹിമിന് സലാം ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഒട്ടകത്തിന്റെ പാല് ഓടിക്കുന്നില്ല എന്റെ കാരണം എന്ന് വെച്ചപ്പോ മുപ്പത് പണ്ട് യഹൂദി മതത്തിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് വന്നത് യഹൂദി മതത്തിൽ ഒട്ടകത്തിന്റെ പാല് കുടിക്കരുതായിരുന്നു അതുകൊണ്ട് ഇപ്പോഴും കുടിക്കണില്ല അപ്പോഴാണ് ഖുർആന്റെ ആയത്തിറങ്ങിയത് അലോലു ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് കേറിക്കൊള്ളണം ഹാഫ് അത് മുട്ടാം പ്ലേറ്റ് ചിക്കൻ ബിരിയാണി ഹാഫ് ഇസ്ലാം ഫുൾ ഓപ്ഷനേ ഉള്ളു ഓണാഘോഷമുണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് നിബന്ധന പരിപാടിയുണ്ട് ക്രിസ്മസും ഉണ്ട് പള്ളി പരിപാലനുണ്ട് ഇതെവിടെ നട കിട്ടിയത് പറ്റുല മോനെ പറ്റൂല ോണാഘോഷമുണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പരിപാടി ഉണ്ട് ക്രിസ്മസും ഉണ്ട് പള്ളി പരിപാലിലുണ്ട് എവിടെ നട കിട്ടിയത് പറ്റുല മോനെ ഇസ്ലാം അത് നമ്മുടെ കൽവിൽ ഉണ്ടാവണം നമ്മുടെ സ്നേഹം അത് അള്ളാക്ക് വേണ്ടി മാത്രായിരിക്കണം